ആദ്യമായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്യുന്നത്, ആ, ഹൈദരാബാദിനെതിരെ രാഹുൽ ആദ്യ ഗോൾ അടിക്കുന്നത്, അതിന് അസിസ്റ്റ് നൽകിയ സഹലായിരുന്നു. അപ്പോൾ ആ മൊമെന്റ്, ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള യാത്ര, ആദ്യത്തെ സൈനിങ്, ആദ്യത്തെ ഗോള്, അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഒരു ഡ്രീമായിരുന്നു. ഒരു ഡ്രീമിൽ ഉറക്കത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ പോലെ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേണി എന്ന് പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മൾ നേരിടാൻ താല്പര്യപ്പെടാത്ത കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ അതിൽ വന്നിട്ടുണ്ട്. നമുക്കൊരിക്കലും അറിയില്ല ഇത്രമാത്രം ആൾക്കാർ നമ്മളെ ചില സമയത്ത് വെറുക്കപ്പെടും, ചില സമയത്ത് സ്നേഹിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹമാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ പല തവണയും നമുക്ക് തോന്നിയിട്ടുണ്ട് ആൾക്കാർ നമ്മളെ വെറുക്കുന്നു, പക്ഷെ അതിനേക്കാൾ കൂടുതൽ സ്നേഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട് ഈ ക്ലബ്ബിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു സ്വപ്നം പോലെ തോന്നിയിട്ടുള്ളൂ. അത് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളല്ല. എത്ര കുട്ടികൾ ഇവിടെ സ്വപ്നം കാണുന്നുണ്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കണം എന്നുള്ളത്. പക്ഷേ എന്താ പറയുക, അതൊരു ഞാനിപ്പോഴും എൻ്റെ ഒരു ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു അറുപത് വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ പോലും ഞാനത് പിന്നീടൊന്ന് തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ സന്തോഷങ്ങൾ തരണ ഒരു സന്ദർഭങ്ങളായിരിക്കാം.
ഒപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിലെ രണ്ടുപേരെ കൂടി പറയണം തോന്നുന്നു, ഒന്ന് ഇവാൻ വുകമനോവിച്ച്, ഒപ്പം തന്നെ അഡ്രിയാൻ ലൂണ.
എല്ലാം നല്ലതായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു കോച്ച് ഒരു പ്ലെയർക്ക് കൊടുക്കേണ്ടത് കോൺഫിഡൻസ് ആണ്. എനിക്ക് പലതവണ അത് ലഭിക്കാണ്ട് പോയിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ അത് കോച്ചിൻ്റെ സ്ട്രാറ്റജി ആവാം. എല്ലാം ഒരു പ്ലെയർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്ലെയർ ചിലപ്പോൾ നന്നായി വരില്ല. പല തവണയും കോച്ച് എന്നെ ഒന്നും പറയാണ്ട് വിട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ തന്നെ ചിന്തിക്കാനാവാം, ഞാൻ ചിലപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടാവാം. പക്ഷേ എല്ലാ കോച്ചിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ കോച്ചിൽ നിന്ന് ഞാൻ പല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ തീർച്ചയായും ലൂണ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ മാത്രമല്ല ഒരു ലീഡറാണ്. അപ്പോൾ പുറത്തുനിന്ന് വന്ന പ്ലെയേഴ്സും ആളുടെ എക്സ്പീരിയൻസും പലതവണ ആളെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.